നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒഴിവുകളിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ഈ ചാനലിലൂടെ നിങ്ങളുടെ സ്ഥാപനത്തിലെയോ അല്ലെങ്കിൽ വീട്ടിലെയോ ഒഴിവുകൾ അറിയിക്കണമെങ്കിലും അതുപോലെ തന്നെ മറ്റു പരസ്യങ്ങളും നമുക്ക് ഈ ചാനലിലൂടെ അറിയിക്കാം. അറിയിക്കേണ്ടവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine five two six two nine four nine four one. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആദ്യത്തെ ഒഴിവ് വന്നിരിക്കുന്നത് എവിടെയാണെന്ന് നമുക്ക് നോക്കാം. കൊല്ലത്തെ ഒരു മെഡിസിൻ ഡിസ്ട്രിബ്യൂഷനിലേക്ക് ബില്ലിംഗ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. മെയിൽ സ്റ്റാഫിനെയാണ് ആവശ്യം. മിനിമം യോഗ്യത വരുന്നത് പ്ലസ് ടു ആണ്. ഫാർമസി മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ട്. രണ്ട് ഒഴിവുകളാണുള്ളത്. സ്റ്റാർട്ടിങ്ങിൽ സാലറി പതിനായിരത്തി എഴുന്നൂറ് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine zero seven four seven nine zero seven three four. മറ്റൊരു number double nine eight six double nine three seven two seven. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് മഹാരാഷ്ട്രയിലെ പൂനെയിലേക്ക് പ്രസവിച്ചു കിടക്കുന്ന സ്ത്രീയുടെയും കുഞ്ഞിന്റെയും കാര്യങ്ങൾ നോക്കാനും വീട്ടുജോലികളിൽ സഹായിക്കാനുമായി നാൽപ്പത്തി അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള സ്ത്രീകളെ ആവശ്യമുണ്ട്. ടൂ വീലർ ഓടിക്കാൻ അറിയുന്നവർക്ക് മുൻഗണനയുണ്ട്. മാന്യമായിട്ടുള്ള സാലറിയും താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട phone number double eight seven nine double two four seven zero nine. ഈ നമ്പറിൽ ബന്ധപ്പെടുക. അടുത്തൊഴിവ് എറണാകുളം ദേശാഭിമാനി റോഡിൽ ഒരു ജെൻസ് ഹോസ്റ്റലിലേക്ക് കിച്ചൺ ഹെൽപ്പറെ ആവശ്യമുണ്ട്. ആകർഷകമായ ശമ്പളം ലഭിക്കുന്നതാണ്. ലേഡീസിനും അപേക്ഷിക്കാം. ഇപ്പൊ ലേഡീസ് ആണെങ്കിൽ അവർക്ക് പ്രത്യേകം താമസിക്കാനായിട്ട് ലേഡീസ് ഹോസ്റ്റലിൽ തന്നെ സൗകര്യമൊരുക്കും. താല്പര്യമുള്ളവരെ കോൺടാക്ട് ചെയ്യേണ്ട phone number eight nine two one two eight double three seven nine. ഈ നമ്പറിൽ വിളിച്ച് വിശദവിവരങ്ങൾ അന്വേഷിക്കുക. അടുത്ത ഒഴിവ് കായംകുളം കുറ്റിത്തെരുവ് സനാതന ഫർണിച്ചർ ഷോപ്പിലേക്ക് ഒരു ഡ്രൈവർ കം ഹെൽപ്പർ ജോലിക്ക് ആളിനെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് പതിനെണ്ണായിരം രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine five six double two seven five nine five eight. ഈ നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് കോഴിക്കോട്ടെ ഒരു മാളിലേക്കാണ്. അവിടെ സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. ലേഡീസിനും ജെന്റ്സിനും അപേക്ഷിക്കാവുന്നതാണ്. ശമ്പളം വരുന്നത് പതിനേഴായിരം രൂപയാണ്. ഫ്രീ അക്കോമഡേഷൻ ആണ്. ഇ എസ് ഐ ആനുകൂല്യമുണ്ട്. മറ്റ് കട്ടിങ്ങുകളൊന്നും തന്നെ ഇല്ല, അതായത് ഫുഡ് ഒഴികെ. ഫുഡ് നമുക്ക് ക്യാൻറ്റീനിൽ ലഭിക്കും. അവിടുത്തെ ക്യാൻറ്റീനിലെ റേറ്റിന് തന്നെ നമുക്ക് ലഭ്യമാണ്.
ഇരുപത് വയസ്സിനും നാൽപ്പത്തി ഒൻപത് വയസ്സിനും ഇടയിലുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. മാളിനുള്ളിൽ തന്നെയായിരിക്കും ഡ്യൂട്ടി. മുൻപരിചയം ഇതിന് ആവശ്യമില്ല. എല്ലാ ജില്ലക്കാർക്കും അപേക്ഷിക്കാവുന്നതാണ്. എസ് എസ് എൽ സി തോറ്റവർക്കും ജയിച്ചവർക്കുമെല്ലാം അവസരമുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine five double four eight two five one five zero. മറ്റൊരു number nine six zero five eight five eight three nine five. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് ഹെവൻസ് അലോര ഗ്രൂപ്പിന്റെ നിരവധി ബ്രാഞ്ചുകളിലേക്ക് അവസരങ്ങളുണ്ട്. ആദ്യത്തേത് ഫീമെയിൽ ടെലികോളേഴ്സ്. ഇതിന്റെ ഏജ് പതിനെട്ടിനും മുപ്പത്തി ഏഴ് വയസ്സിനും ഇടയിലാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് plus two and above. Salary പതിനെണ്ണായിരത്തിനും മുപ്പതിനായിരത്തിനും ഇടയിലാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അടുത്ത ഒഴിവുകൾ driver cum office boy, cook cum housekeeping staff. ഇതിന്റെ സാലറി വരുന്നത് പതിനയ്യായിരത്തിനും മുപ്പതിനായിരത്തിനും ഇടയിലാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് eighth, S S L C and above. അടുത്തത് ബിസിനസ് ഡെവലപ്മെന്റ് മാനേജർ. ഫീമെയിൽ മാത്രം അപേക്ഷിച്ചാൽ മതി. സാലറി വരുന്നത് ഇരുപത്തി അയ്യായിരത്തിനും അൻപതിനായിരത്തിനും ഇടയിലാണ്. ഇൻസെന്റീവ് ഉണ്ട്. കൂടാതെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഇപ്പോൾ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം, കോട്ടയം, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ. താല്പര്യമുള്ളവർ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട phone number eight nine two one six three six seven five two. മറ്റൊരു number eight zero seven five two five triple seven five. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് എവിടെയാണെന്ന് നമുക്ക് നോക്കാം. എറണാകുളം കാക്കനാടാണ്. അവിടെ ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് വനിതാ കുക്കിനെ ആവശ്യമുണ്ട്. ശമ്പളം വരുന്നത് ഇരുപത്തി മൂവായിരം രൂപയാണ്. ഫുഡിന്റെ ക്വാളിറ്റിയും എക്സ്പീരിയൻസും അനുസരിച്ച് സാലറി ഫിക്സ് ചെയ്യുന്നതാണ്. അൻപത് വയസ്സിൽ താഴെയുള്ളവർ മാത്രം കോണ്ടാക്ട് ചെയ്താൽ മതി. ഹോസ്റ്റൽ കുക്കിങ്ങിൽ ജോലി പരിചയം നിർബന്ധമാണ്. എ സി താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number eight six zero six zero two seven two five nine. മറ്റൊരു number nine zero two zero eight zero nine zero eight zero. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ തന്നിരിക്കുന്ന ഫോൺ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ അറിഞ്ഞിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. അപ്പൊ എന്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.